നമസ്കാരം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും സി പി എമ്മിന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇലക്ഷന് ശേഷം മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേയിൽ കേരളത്തിൽ സി പി എമ്മിന് ഒരു സീറ്റും ലഭിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കേരളീയർക്കറിയാം നാല് സീറ്റെങ്കിലും ഇക്കുറി സി പി എമ്മിന് ലഭിക്കുമെന്ന്. കാരണം ഇപ്പോൾ പുറത്തു വന്ന സർവേകൾ എൻ ഡി എ സഖ്യം തൂത്തുവാരുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യം മുന്നേറുമെന്ന പല സർവേകളും മുക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇ വി എമ്മിലും സ്റ്റോർ റൂമിലും തരികിടകൾ നടന്നിട്ടില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയുണ്ടെന്നാണ് ഇന്ത്യ സഖ്യം നേതാക്കൾ പറയുന്നത്. എന്തായാലും രണ്ട് ദിവസം കൂടി മാത്രം കാത്തിരുന്നാൽ റിസൾട്ട് അറിയാൻ സാധിക്കും. എന്നാൽ ബംഗാളിലെ സി പി എം ഘടകം ഇപ്പോൾ അവകാശപ്പെടുന്നത് ബംഗാളിൽ ഗംഭീര തിരിച്ചുവരവ് തന്നെ സി പി എം ഈ ഫലപ്രഖ്യാപനത്തോടുകൂടി നടത്തുമെന്നാണ്. എന്തു തന്നെ സംഭവിച്ചാലും ബംഗാളിൽ സി പി എം വലിയ തിരിച്ചുവരവാണ് നടത്തിയിട്ടുള്ളതെന്നും അവർ പറയുന്നു. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന കാരണം ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും പാർട്ടിക്ക് പ്രചരണ രംഗത്ത് ലഭിച്ച സ്വീകാര്യത ഒന്ന് മാത്രമാണ്. അതോടൊപ്പം നിശ്ചലമായിരുന്ന പാർട്ടി ഘടകങ്ങൾ ഊർജ്ജസ്വലരായി പ്രവർത്തിച്ചതും പാർട്ടിക്ക് ഗുണമായെന്നും അവർ പറയുന്നു. പുതുതലമുറ കൂടുതലായി പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ബി ജെ പിക്ക് ബംഗാളിൽ പഴയ മേൽക്കോയ്മയില്ലെന്നും ബി ജെ പിയുടെ ഗ്രാഫ് താഴോട്ടാണെന്നും പാർട്ടി വിലയിരുത്തുന്നു. സി പി എമ്മിൻ്റെ യുവജനങ്ങളുടെ പ്രവർത്തന ഫലമായി പാർട്ടിക്ക് എല്ലാ മേഖലകളിലും കുതിച്ചുചാട്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ ഇലക്ഷന് ശേഷം നടന്ന അവലോകനത്തിലെ റിപ്പോർട്ട് പറയുന്നത്. എന്തായാലും നല്ലൊരു വിജയ ശതമാനം തന്നെ ലഭിക്കുമെന്നാണ് ബംഗാൾ ഘടകം പറയുന്നത്. സീറ്റുകളുടെ കണക്കിൽ വലിയ നിശ്ചയമില്ലെങ്കിലും വോട്ട് ശതമാനത്തിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ നടത്തുമെന്നാണ് സി പി എം പറയുന്നത്. ഈ തിരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം ഉയരുന്നത് കഴിഞ്ഞാൽ അടുത്തു വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും തൃണമൂലിനെയും പിന്നിലാക്കി മുന്നേറാൻ സാധിക്കുമെന്നും അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് പാർട്ടിയും ഘടകങ്ങളെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പറയുന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാർ തങ്ങളുടെ പാർട്ടിയെ വീണ്ടും ബംഗാളിൻ്റെ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ അഹോരാത്രം പണിയെടുക്കുന്നുണ്ടെന്നും അവരിലാണ് പാർട്ടിയുടെ പ്രതീക്ഷയെന്നും ബിമൻ ബോസ് പറഞ്ഞു. പാർട്ടിയുടെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരുവാൻ ബംഗാളിൽ അതിശക്തമായ പ്രവർത്തനം തന്നെയാണ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും യുവജനങ്ങളും മറ്റുള്ള എല്ലാ പോഷക സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പാർട്ടി വിലയിരുത്തുന്നു. എന്തായാലും ഇന്ത്യയിൽ ഒട്ടാകെ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഭാവി എന്താണെന്നറിയുവാൻ എല്ലാവരും കാത്തിരിക്കുന്ന നാലാം തീയതി ബംഗാളിലെ ഫലത്തിനായാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്നത്. മുപ്പത്തഞ്ച് വർഷക്കാലം ഭരിച്ചിരുന്ന പാർട്ടിയെ കറിവേപ്പില പോലെ തൂത്തെറിഞ്ഞ ബംഗാളികൾ വീണ്ടും പാർട്ടിയെ സ്വീകരിച്ചു എന്നറിയുവാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പഴയ സി പി എം നേതാക്കളെല്ലാം കളമൊഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുതിയൊരു തലമുറയാണ് പാർട്ടിയെ നയിക്കുന്നത്. അതിൽ എത്രമാത്രം ജനങ്ങൾ പാർട്ടിയിലും പുതിയ നേതാക്കളിലും വിശ്വസിക്കുന്നുണ്ടെന്നറിയുവാൻ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തും.